അപ്പൊ ഇന്നത്തെ കിണർ പണി സ്കൂളിന്റെ ഭാഗത്താണ് കേട്ടോ. കക്കിടിപ്പുറം AMLP സ്കൂളിന്റെ ഭാഗത്താണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. പള്ളി, പഴയ സ്കൂള് ഒക്കെ ഉണ്ട് ഇവിടെ. നമ്മളൊക്കെ പഠിച്ചിറങ്ങിയ സ്കൂളാണിത്. നമ്മൾ പഠിച്ചിറങ്ങിയ മദ്രസ നേരെ അപ്പുറത്ത് പച്ച സീറ്റിട്ടിട്ട് കക്കിടിപ്പുറം കക്കിടിക്കൽ ജുമാഅത്ത് പള്ളി. വിടല്ലേ, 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 വിടല്ലേ. റഷീദ് നെല്ലിശ്ശേരി ഇപ്പൊ കിണറ്റിലുള്ളത് റഷീദ് നെല്ലിശ്ശേരിയാണ്. ഇത് റാഷി, റാഷി പുഞ്ചിരിക്കുന്ന്, റാഷി പുഞ്ചിരിക്കുന്ന്. 6 വർഷം ഗൾഫിലിരുന്ന് ഒരു പോക്കാണ്ട് പോയിട്ട് 6 വർഷം ഗൾഫിൽ നിന്ന് ഇപ്പോഴാണ് ഇങ്ങോട്ട് പൊന്തിയത്. അനവധി നിരവധി കാലം നമ്മളായിട്ട് കിണർ പണിയിൽ പങ്കെടുത്ത് കഴിവ് തെളിയിച്ച ഒരു വ്യക്തിയും കൂടിയാണ് റാഷിദ് പുഞ്ചിരിക്കുന്നത്, റാഷി പുഞ്ചിരിക്കുന്ന. മുത്തു നെല്ലിശ്ശേരി, സ്റ്റീൽ ബോഡി, മമ്പറം ബാവ.
മമ്പറം ബാവ.
ആ, റാഷി പുഞ്ചിരിക്കുന്ന്. ഇനി അടുത്ത പോക്കെന്നാ റാഷിയെ?
അടുത്ത മാസം.
അപ്പൊ പോയാ ഇനി 6 കൊല്ലം നിക്കണ്ടട്ടാ.
3 മാസം.
ആ, ഇനി വേണ്ട പോരേണ്ടി. ഇതാ ഇത് മുത്തു. അത് തമിഴ്നാട്. ഒരാൾ തമിഴ്നാട്. തമിഴ്നാട്ടില് എന്താ പേര്?
രാമസ്വാമി.
ഏ, രാമസ്വാമി. തമിഴ്നാട് എങ്ക இருக்க? எங்க பக்கம்?
പോട്ടെ.
ആ, ഇങ്ങല്ല, തമിഴ്നാട്. ഏ ഏ കടലൂരാ, കടലൂർ മാവട്ടം. ആ, അങ്ങനെ പറ. ആ, അത് നമ്മളെ ദോസ്താണ് പോണേ, പണിക്കുവാണ്. ആ, അജിക്കോ, അജിക്കോ മില്ലിൽ നിൽക്കുന്ന ആളാണ്. ആ പോണ്.
ഓടിയേരി, ഓടിയേരി, ഓടിയേരി.
അപ്പം മദ്രസ വിട്ടിട്ട് കുട്ടികളൊക്കെ സ്കൂളിന്റെ പരിസരത്ത് നിൽക്കുകയാണ് മദ്രസ വിട്ടിട്ട്. അപ്പം നമ്മളവിടെ കിണർ പണിയും കുട്ടികളുടെ മദ്രസ വിടലും ഒക്കെ പാടെ ഒരുമിച്ചിട്ടാണ്. ഇതാ പോയിക്കൊണ്ടിരിക്കണേ. നമ്മളെ നാട്ടിലെ മദ്രസ വിട്ടിട്ടുണ്ട്. മദ്രസയുടെ ഭാഗത്താണ് പണി നടന്നുകൊണ്ടിരിക്കണത്. ഇതാ കുട്ടികളൊക്കെ അതാ പോണ്. ആ വരുന്നേ. ഇതാ പോണാ പോണേ, ചിരിച്ചും കൊണ്ടാ പോണേ. മദ്രസ കുട്ടികളാണ് അതെല്ലാവരും പോണ്ട്. ഇതാ ഇത് ഇത് ആ അതാ കൈ കൊണ്ടാട്ടുണ്ട്, ഒരാൾ കൈ കൊണ്ടാട്ടുണ്ട്. ആ, പോട്ടെ, പോട്ടെ, പോട്ടെ. ആ.
കുട്ടികളാ ഇവിടെ ചേട്ടാ.
അതാ കുട്ടികൾ നോക്കുന്നുണ്ട്. നമ്മളെ യൂട്യൂബ് ചാനലിലുണ്ടാവും കേട്ടോ, എല്ലാവരും ഉണ്ടാവും. ഇവിടെ കിണർ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കക്കടിപ്പുറ സ്കൂളിന്റെ ഭാഗത്താണ്.
പള്ളിയുടെ അവിടെ.
ആ, പള്ളിറ അവിടെ, പള്ളിറ ഭാഗത്താണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
നാളെ വൈദ്യുമൂല.
ആ, നാളെ വൈദ്യരമൂലയാണ് പണി നടക്കണത്. നമ്മളെ സ്കൂൾ മദ്രസ കുട്ടികളൊക്കെ അതാ പോയിക്കൊണ്ടിരിക്കണേ. അതാ.
ആക്കം പോട്ടെ. അടിക്കടിക്ക്.
അപ്പൊ നമ്മൾ കമറു കുട്ടികളായിട്ട് പോയിക്കൊണ്ടിരിക്കണ്.
കമറോ.
ആ, കമറു. ഇതാ. ആ, ഇവിടെ പോട്ടെ ഇങ്ങട്. എന്താണ് തരികട ചെക്കണ്? അതാ മാളുട്ടി നോക്കിക്കൊണ്ട് പോണ്ട്.
പോട്ടെ. ആ.
റാശി പുഞ്ചിരിക്കുന്നു. പ്രവാസ ലോകത്തു നിന്നും ചളിയിലേക്ക് വീണു. ഇതാ ചളിയിൽ ഉരുണ്ട റാശി.
ഇവന് കൊട്ടിട്ടാ.
ഏടി മാടി.
ഈ മഞ്ഞ ഷർട്ടിട്ടാണ് റാഷി. ഇതും റാഷി തന്നെ. ഒക്കെ പച്ചല്ലല്ലോ, ഇത് മഞ്ഞല്ലേ?
ആ, പോട്ടെ.
ആ, ഇത് റാഷി. മുഖം കെട്ടിക്കാണ്, വീഡിയോയിൽ കാണരുത് എന്നുള്ള തീരുമാനത്തിലാണ്. അതൊന്നും ഇവിടെ നടക്കില്ല. ഇത് നമ്മളെ പന്താവൂർ പാലത്തിന്റെ അവിടെയുള്ള ടെറഫിലെ മാനേജറാണ്. അവിടുത്തെ കളികളും കാര്യങ്ങളും നിയന്ത്രിക്കുന്ന റാഷി ആലിങ്ങൽ. ഇനിയിപ്പോ ഇതിനെ പഴയ രൂപത്തിലാക്കി കിട്ടണമെങ്കിൽ കുറെ പണിയെടുക്കണല്ലോ പടച്ചോനെ. രാവിലെ വരുമ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇനിയിപ്പോ ഈ കോലൊന്ന് പഴയ രൂപത്തിലാക്കണമെങ്കിലേ വലിയ ബുദ്ധിമുട്ടാ. വെള്ളമില്ല, ഒന്നുമില്ല. ഏ, എന്താ പാട് റഷീദാ? ഉസാറല്ല, ദമ്മല്ലേ? പണി നടന്നുകൊണ്ടിരിക്കണ്. ആ, തമിഴ്നാട്, തമിഴ്നാട്, തമിഴ്നാട് സിംഗാണ്. സിംഗം നിക്കണ്. തമിഴ്നാട് സിംഗം.
ചെമ്പല്ലല്ലോ.
ചെമ്പല്ല, സിംഗം, സിംഗം.
ചെമ്പല്ലല്ലോ.
ഒക്കെ വിദേശത്തുള്ള പണിക്കാരാ. ദബ മുഖം കെട്ടിയിട്ട് ഇപ്പൊ കറക്റ്റായിട്ട് ഓനെ കാണുകയും ചെയ്യും. ആ, അപ്പൊ മണ്ണ് ഇവിടെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തോണ്ടുള്ള ഇവിടുത്തെ പണി നമ്മളെ ഫിനിഷിംഗ് ആണ്. കക്കടിപ്പുറത്തെ പണി.
നാളെ വൈദ്യുമൂല.
കക്കിടിക്കൽ.
നാളെ വൈദ്യുമൂലാണ്.
നാളെ വൈദ്യരമൂലയിലാണ് പണി. അപ്പോൾ ആ വീഡിയോയും കാര്യങ്ങളും കാണാം.